എന്താണ് അഭിപ്രായം കുട്ടിയുടെ? കുട്ടി എങ്ങോട്ടാണ് പോകുന്നത്?
Gujarat. Off to Gujarat.
എന്തിനാണ് പോകുന്നത്?
പ്രോഗ്രാം.
ഓ, അത് ശരി. എന്താ ഇത്രയും നേരം ഇവിടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ട്രെയിൻ വന്നില്ലേ?
Train late.
Very good. എടുക്കാം.
കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഒരു യാത്രയിലായിരുന്നു. ഇന്നിപ്പോൾ ആ യാത്രയുടെ കുറച്ച് കഥകൾ പറയാം. ഇതാ ബാഗെല്ലാം സെറ്റ് ചെയ്ത് റൂം ഫുൾ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. എല്ലാം കൂടെ വലിച്ചു വാരിയിട്ട് ആണ് എല്ലാം എടുത്ത് വെച്ചത്. ഷൂവും എല്ലാം എടുത്ത് വെച്ച്, പുതിയ ഷൂ ആയതുകൊണ്ടാണ് കട്ടിലെടുത്ത് വെച്ചേക്കുന്നത്, ഇട്ടിട്ടില്ല. അത് കഴിഞ്ഞിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി. റെയിൽവേ സ്റ്റേഷനിൽ പോയ കഥയൊന്നും പറയണ്ട. 4:45-ന് ട്രെയിൻ ആയതുകൊണ്ട് ബസ് കാത്ത് നിന്നിട്ട് ബസ്സൊന്നും കിട്ടാനില്ലാതെ അവസാനം ഓട്ടോ വിളിച്ച് ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തി. എത്തിയ സമയത്ത് ഏകദേശം എല്ലാവരും വന്ന്, ആദിത്യ, വൃന്ദ, സ്നേഹ, പിന്നെ സാറ്, ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഗുജറാത്തിൽ പോവാണ്. പ്രോഗ്രാമിന് വേണ്ടിയാണ് പോണത്. ഗുജറാത്തിൽ ഗാന്ധിധാമിലായിരുന്നു പ്രോഗ്രാം. റെയിൽവേ സ്റ്റേഷനിൽ നല്ല തിരക്കായിരുന്നു. ഗാന്ധിധാം എക്സ്പ്രസ്സിലാണ് പോയത് ഞങ്ങൾ. അപ്പോൾ ട്രെയിൻ വരാറായപ്പോൾ ഞങ്ങൾ അവിടെ പോയിരുന്നു. 4:40-ന് ട്രെയിൻ എത്തിയപ്പോൾ 5 മണിയൊക്കെ ലേറ്റായിരുന്നു ട്രെയിൻ. പിന്നെ കുറേ നേരം ഞങ്ങൾ അവിടെ നിന്ന് കത്തി വെച്ച് അവിടെ ഇരുന്ന് കോഫിയൊക്കെ കുടിച്ച് കാര്യമൊക്കെ പറഞ്ഞ് അവിടെ ഇരിപ്പായിരുന്നു. ട്രെയിനും കാത്തിരുന്ന് കുറേ നേരം ഇരുന്നപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ട്രെയിൻ വന്നു. AC-യിലായിരുന്നു. അമ്മയൊന്നും വന്നില്ല. സാധാരണ പ്രോഗ്രാമിന് പോകുമ്പോൾ അമ്മ എപ്പോഴും കൂടെ വരാറുണ്ട്. ഈ പ്രോഗ്രാമിന് അമ്മയില്ലായിരുന്നു. അമ്മയ്ക്ക് വിഷമമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ടാറ്റയൊക്കെ പറഞ്ഞ്. ഞങ്ങൾക്ക് AC കോച്ചായിരുന്നു. അപ്പോൾ 3A ആയിരുന്നു. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ കയറി. സാറിനൊക്കെ 61 62 സീറ്റ് നമ്പറായിരുന്നു. എനിക്കും ആദിക്കും 3ഉം 6ഉം ആയിരുന്നു. ഞങ്ങളപ്പോൾ അവിടെയൊക്കെ ഇരുന്നിട്ട് സെറ്റായി. ഇടയ്ക്ക് എവിടെയോ എത്തിയപ്പോൾ മഴ പെയ്തു, ചെറിയ മഴയായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ രാത്രിയായപ്പോൾ കിടക്കാൻ കയറിയത് അവിടെ ഞങ്ങൾക്ക് ബ്ലാങ്കറ്റ്, തലയിണ, വിരിക്കാനുള്ള ഷീറ്റ് എല്ലാം ഉണ്ടായിരുന്നു. ഞങ്ങൾ സത്യത്തിൽ ആദ്യമായിട്ടാണ് കേട്ടോ AC-യിൽ യാത്ര ചെയ്യണത്. അപ്പം ഞങ്ങൾ ആദ്യം ഇവിടെ നല്ല നല്ല പണിപ്പെട്ട് അവിടെ വിരിക്കുന്നുണ്ടായിരുന്നു. അവിടെ എല്ലാം മടക്കി. കാര്യം ഞങ്ങൾ അപ്പർ ബെർത്തിലായിരുന്നു. അപ്പോൾ അപ്പർ ബെർത്തിൽ കയറി ഇരുന്നിട്ട് ഇത് വിരിക്കുമ്പോൾ കുറച്ച് പണിയാണ്. മറ്റേത് നമ്മൾ ലോവറിലാണെങ്കിൽ താഴെ നിന്നിട്ട് ഫുള്ള് സെറ്റ് ചെയ്ത് വിരിച്ച് എല്ലാം വച്ചിട്ട് കിടന്നാൽ മതി. അപ്പറിലാവുമ്പോൾ അത് പറ്റൂലല്ലോ. ഞങ്ങൾ മുകളിൽ കയറി ഇരുന്നിട്ട് ഒരു സൈഡ് വിരിക്കും, അത് കഴിഞ്ഞ് അതിൻ്റെ അറ്റത്ത് പോയിരുന്നിട്ട് അടുത്ത സൈഡ് വിരിക്കും. ഞാൻ ഏകദേശം ഏറെക്കുറെ വിരിച്ചിട്ടാണ് അവളെ സാധനങ്ങളെല്ലാം എൻ്റെ സൈഡിലോട്ട് വെച്ചിട്ട് അവളവിടെ വിരിക്കാൻ തുടങ്ങിയത്. ഞാനവിടെ നോക്കണ്ടിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഇതായതുകൊണ്ട് ഞങ്ങൾക്ക് യൂട്യൂബിലൊക്കെ കയറി എങ്ങനെയാണ് സംഭവം, ഏതൊക്കെയാണ് എവിടെയൊക്കെ വിരിക്കേണ്ടത് എല്ലാം നോക്കിയിട്ടാണ് കയറിയത്. ഒരു AC എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നമല്ലായിരുന്നു, നോർമൽ തണുപ്പായിരുന്നു. അങ്ങനെ എല്ലാം വിരിച്ച് കഴിഞ്ഞിട്ട് അവിടെ ബ്ലാങ്കറ്റും ബാഗും എല്ലാ സാധനങ്ങളും ഞാൻ തിരിച്ച് അവളുടെ കയ്യിൽ തന്നെ തിരിച്ചേൽപ്പിച്ചിട്ട് നമ്മൾ കിടപ്പായി. നല്ല രസമുണ്ടായിരുന്നു, സുഖമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ പിറ്റേന്ന് രാവിലെ എണീറ്റ് ഇതാ ഇതുണ്ടോ, ടണലിൽ കൂടെ പോകുമ്പോഴാണേ, ടണലിൽ കൂടെ പോകുമ്പോൾ യാതൊരു റേഞ്ചും ഇല്ലായിരുന്നു. ടണലിൽ കയറും, റേഞ്ച് പോകും. അങ്ങോട്ട് പോയ വഴിക്ക് ഇഷ്ടം പോലെ ടണലുണ്ടായിരുന്നു. പിന്നെ ഇതൊക്കെ കുറേ പോയ വഴിക്കുള്ള കാഴ്ചകളാണ്. ഞങ്ങളന്ന് രാത്രി ഫുഡിന് പറഞ്ഞത് മീൽസാണ് പറഞ്ഞത്. രാത്രിയല്ല, സോറി, പിറ്റേ ദിവസം ഉച്ചയ്ക്ക് മീൽസാണ് പറഞ്ഞത്. അപ്പോൾ അവരിവിടെ നിന്ന് കൊണ്ടുവന്നത് ചപ്പാത്തിയും ഒരു പൊന്നി അരി പോലത്തെ അരിയാണ്, അത് സാമ്പാറൊക്കെയാണ്. അത് കഴിഞ്ഞ് ഒരു സ്റ്റോപ്പ് എത്തിയപ്പോൾ ഞങ്ങളവിടെ ഇറങ്ങി നിന്ന് കുറേ നേരം ഇരുന്ന് കാലൊക്കെ ഒരു പരുവമായി. അങ്ങനെ ഞങ്ങളവിടെ ഇറങ്ങി നിന്നു. കുറേ നേരം കഴിഞ്ഞാണ് കയറിയത്. കാര്യം ഞങ്ങൾ തലേന്ന് രാവിലെ, അതായത് 10-ാം തീയതി രാവിലെ വൈകിട്ട് 4:40-ന് കയറി ഞങ്ങൾ അവിടെ എത്തുന്നത് 12-ാം തീയതി ഉച്ചയ്ക്ക് 12 മണിക്കാണ്. അപ്പം അത്രയും ദിവസം ഇരുന്ന് കുറേ ഇഷ്ടംപോലെ കാഴ്ചകളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അത്രയും ദിവസം ഇരുന്നിരുന്ന് ഞങ്ങൾ നല്ല ക്ഷീണിച്ചു. പിന്നെ AC ആയതുകൊണ്ട് വലിയ പൊടിയും കാര്യങ്ങളും ഒന്നും കയറാത്തതുകൊണ്ടും അങ്ങനെ അതുകൊണ്ട് വലിയ ഇതില്ല, കുഴപ്പമില്ലായിരുന്നു. അത് കഴിഞ്ഞ് 12 മണിയായപ്പോൾ ഞങ്ങൾ ഗാന്ധിധാം റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങി. ഒരുപാട് ലഗേജ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ സാധനങ്ങൾ, ഡ്രസ്സ്, ഡാൻസിൻ്റെ ഡ്രസ്സ് സാധനങ്ങൾ, പിന്നെ മാത്രമല്ല ഞങ്ങളൊരു ഗ്രൂപ്പ് കളിച്ചായിരുന്നു, അതിൻ്റെ ഡ്രസ്സ് സാധനങ്ങളുണ്ടായിരുന്നു. അത് ആ സാറും ഞങ്ങളെ മേക്കപ്പ് മാനാണ് ജോൺ മാമൻ. ഞങ്ങളെല്ലാവരും സത്യം പറഞ്ഞാൽ ഒരു ഫാമിലി പോലെയാണ്, ഭയങ്കര കൂട്ടാണ്. ഞങ്ങളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയും ചിരിയും കോമഡിയൊക്കെ പറഞ്ഞ് അവരിത് ചുമന്നുകൊണ്ട് പോകുന്നുണ്ട്. കാര്യം B1 ആയിരുന്നു ഞങ്ങളെ കോച്ച് നമ്പർ, അത് ഏറ്റവും ബാക്കിലായിരുന്നു. അപ്പോൾ ഇത് എടുത്ത് ഫ്രണ്ടിലെത്തണമെങ്കിൽ നല്ല ഫ്രണ്ടിൽ പോകണം. അത് ഞങ്ങളെ പിക്ക് ചെയ്യാൻ അവിടെ ചേച്ചി വന്നിട്ടുണ്ടായിരുന്നു. ആ ചേച്ചിയുടെ പ്രോഗ്രാമായിരുന്നു. അപ്പോൾ അവിടെ തണുപ്പുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പേര് സ്ലീപ്പറിലായിരുന്നു വന്നത്, ഞങ്ങൾ AC-യിലും കുറച്ച് പേര് AC പറ്റില്ല എന്ന് പറഞ്ഞ് സ്ലീപ്പറിലായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ബസ്സിൽ കയറി അവർ ഞങ്ങളെ സ്റ്റേ ചെയ്യണ വീട്ടിൽ കൊണ്ടാക്കി. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ഞങ്ങൾ അവിടെ നിന്നാണ് ഫുഡ് കഴിച്ചത്. അവർ നല്ല അടിപൊളി ഫുഡ് ഞങ്ങൾക്ക് ഉണ്ടാക്കി വെച്ചിരുന്നു. എല്ലാ കറികളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. നല്ല ഫുഡായിരുന്നു. കാര്യം ഇത് അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നതാണെന്ന് തോന്നുന്നു. അമ്പലം ഞങ്ങൾ സ്റ്റേ ചെയ്യണതിൻ്റെ തൊട്ടടുത്തായിരുന്നു അമ്പലം, തൊട്ട് ഓപ്പോസിറ്റായിരുന്നു അമ്പലം. പിന്നെ കുറേ നേരം ഞങ്ങൾ റൂമിലൊക്കെ നിന്ന് അവിടെ തണുപ്പുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ 12 മണിക്കാണ് അവിടെ ചെന്നതെങ്കിലും നല്ല തണുപ്പുണ്ടായിരുന്നു. ചൂടിൻ്റെ കൂട്ടത്തിൽ നല്ല തണുപ്പുമായിരുന്നു. അപ്പോൾ ഇന്നത്തത് ഇവിടെ കഴിഞ്ഞു. ബാക്കി ഗുജറാത്ത് വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ.